Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നു. റെയിൽവേ സിഗ്നൽ കേബിളുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തികൾ പൂർത്തീകരിച്ചു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം അടിപ്പാത നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ പെരുമ്പിലാവ് പാതയിൽ പൂക്കോട്ടുംപാടം ഭാഗത്ത് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിന് ആരംഭിച്ചത്. നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ റെയിൽവേയുടെ സിഗ്നൽ കേബിളുകളും വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് പൈപ്പ് ലൈനും അലൈൻമെന്റിൽ വന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായത്. റെയിൽവേയുടെ സിഗ്നൽ കേബിളുകൾക്ക് കേടുപാടുകൾ വരുന്നത് ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലെ റെയിൽ ഗതാഗതത്തെ തന്നെ ബാധിക്കും. അതിനാൽ അതീവ സൂക്ഷ്മതയോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. അലൈൻമെന്റിൽ തടസ്സമായി നിന്നിരുന്ന റെയിൽവേ സിഗ്നൽ കേബിളുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചതോടെ അടിപ്പാത നിർമ്മാണത്തിന് വേഗത വർദ്ധിക്കും. നിലവിലുള്ള ട്രെയിൻ ഗതാഗതത്തെ തടസ്സപ്പെടുത്താതെ മൂന്ന് മണിക്കൂർ ലൈൻ ബ്ലോക്ക് റെയിൽവേയിൽ നിന്ന് നാല് ദിവസത്തേക്ക് അനുവദിച്ചാണ് ഈ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. അതേസമയം നിലവിൽ റെയിൽവേ ഭൂമിയിലൂടെ കടന്നുപോകുന്ന പമ്പിംഗ് ലൈൻ സ്ഥാപിക്കുന്നതിന് റെയിൽവേയിൽ നിന്ന് ലഭിച്ച അനുമതിയുമായി ബന്ധപ്പെട്ട രേഖകൾ വാട്ടർ അതോറിറ്റി ഓഫീസിൽ ലഭ്യമല്ല. ഇതുമൂലം നിലവിലുള്ള പമ്പിംഗ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള അംഗീകാരം റെയിൽവേയിൽ നിന്ന് ലഭിക്കുന്നതിന് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. എഴുപത്തൊന്ന് മീറ്റർ നീളത്തിൽ റെയിൽവേ ഭൂമിയിലൂടെ പമ്പിംഗ് ലൈൻ കടന്നു പോകേണ്ടതുണ്ട്. ഇതിനുള്ള അനുമതി ലഭിക്കുന്നതിനു വേണ്ടി വാട്ടർ അതോറിറ്റി റെയിൽ ഭൂമി ക്രോസിംഗ് സേവ പോർട്ടൽ വഴി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ അപേക്ഷ റെയിൽവേയുടെ പരിഗണനയിലാണ്. റെയിൽവേയിൽ നിന്ന് അനുമതി ലഭിച്ചതിനു ശേഷം മാത്രമേ ഈ പ്രവൃത്തി തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ മാസം P V Anvar M L എയുടെ അധ്യക്ഷതയിൽ നടന്ന പദ്ധതി അവലോകന യോഗത്തിൽ പൂക്കോട്ടുംപാടം ഭാഗത്ത് അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് തടസ്സമായി നിൽക്കുന്ന പമ്പിംഗ് ലൈൻ താൽക്കാലികമായി മാറ്റി സ്ഥാപിക്കുന്നതിന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ പ്രവൃത്തിക്കുള്ള മെറ്റീരിയൽസ് വാട്ടർ അതോറിറ്റി നൽകാനും അടിപ്പാത നിർമ്മാണ പ്രവൃത്തി കരാറുകാരൻ ചെയ്യാനും ധാരണയായിട്ടുണ്ട്. മഴ മാറി കാലാവസ്ഥ അനുകൂലമായാൽ പ്രവൃത്തി ആരംഭിക്കും. ഇതിനായി മണ്ണ് നീക്കം ചെയ്യാൻ ആരംഭിച്ചാൽ റെയിൽവേ ഗേറ്റ് വഴി നിലവിലുള്ള കാൽനടയാത്ര പൂർണ്ണമായും നിരോധിക്കേണ്ടി വരും. പ്രതികൂല കാലാവസ്ഥയിൽ പ്രവൃത്തി ആരംഭിച്ച് ഇടയ്ക്ക് നിർത്തേണ്ടി വന്നാൽ പ്രദേശവാസികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചാണ് ഈ പ്രവൃത്തി ആരംഭിക്കുന്നത് വൈകുന്നത്. റെയിൽവേ ട്രാക്കിന് താഴെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതി ഈ വർഷം ഒക്ടോബർ മാസത്തിനു ശേഷം മാത്രമേ നൽകുകയുള്ളൂ എന്ന് പാലക്കാട് റെയിൽവേ ഡിവിഷൻ മാനേജർ മെയ് ഇരുപത്തിയൊൻപതിന് പദ്ധതി പ്രദേശം സന്ദർശിച്ചപ്പോൾ അറിയിച്ചിരുന്നു. പൂനെയിൽ നിർമ്മിച്ച സൈറ്റിലെത്തിച്ചിട്ടുള്ള സ്റ്റീൽ ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഡ്രോയിങ്ങിന് പാലക്കാട് റെയിൽവേ ഡിവിഷൻ അനുമതി നൽകി. അന്തിമാനുമതിക്കായി സദേൺ റെയിൽവേയുടെ ചെന്നൈ ഓഫീസിലേക്ക് കൈമാറിയിട്ടുണ്ട്. രണ്ട് സെന്റ് സ്ഥലം മാത്രമാണ് ഈ പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത്. സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള തുക നിർവഹണ ഏജൻസിയായ കെ റെയിൽ എൽ എ തഹസിൽദാർക്ക് കൈമാറിയിട്ടുണ്ട്. നിലവിലെ ഷെഡ്യൂൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ അടിപ്പാത പൊതുജനങ്ങൾക്ക് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്നാണ് വിഭാവന ചെയ്തിട്ടുള്ളത്. നിലവിലെ ഷെഡ്യൂൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ അടിപ്പാത പൊതുജനങ്ങൾക്ക് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാനാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. നിർമ്മാണ പ്രവൃത്തികളുടെ മേൽനോട്ടം വഹിക്കുന്നതിന് ഷൊർണൂർ നിലമ്പൂർ റെയിൽ സെക്ഷനിൽ സദേൺ റെയിൽവേ സീനിയർ സെക്ഷൻ എഞ്ചിനീയറായി സേവനമനുഷ്ഠിച്ച വി അയ്യപ്പനെ കെ റെയിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.